കൊടികുത്തുമല പ്ലാസ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നന്മ റെസിഡൻസ് അസോസിയേഷന്റെ പതിനഞ്ചാമത് വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും നടന്നു. പരിപാടി വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി ഉദ്ഘാടനം ചെയ്തു.
റെസിഡൻസ് അസോസിയേഷനുകളും ഇങ്ങനെയുള്ള കൂട്ടായ്മകളുമാണ്. ശ്രീ സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ഷാജു റെസിഡൻസ് അസോസിയേഷനുകൾ എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയും. ജനമൈത്രി പോലീസിന്റെ ഭാഗമായി മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മയക്കുമരുന്നിന്റെയും ഉപഭോഗം തടയുന്നതിനു വേണ്ടി പോലീസ് ഏറ്റവും കൂടുതൽ സമീപിക്കുന്നതും ഒരു അവയർനെസ്സിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നതും റെസിഡൻസ് അസോസിയേഷനുകളെയാണ്. അതിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ നിങ്ങളുൾപ്പെടെ ഒരു പുതിയ സംസ്കാരം രൂപപ്പെട്ടു വരുവാൻ ഇതേപോലുള്ള കൂട്ടായ്മകൾ നമ്മെ സഹായിച്ചിട്ടുണ്ട്. നന്മ എന്ന നന്മയുള്ള പേരുമാണ് നമ്മളെ ഈ അസോസിയേഷന് വേണ്ടി കണ്ടെത്തിയത്.
Association president A I Abdul Rasheed അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നന്മ ഏതൊരു അപേക്ഷയുമായി ചെന്നാലും ആ ഒന്നാം വാർഡ് പരിഗണിക്കാറുണ്ട്, ആ മെമ്പർ പരിഗണിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ഏറ്റവും രണ്ട് റോഡുകളാണ് മോശമായി കിടന്നത്. ഒന്ന് നന്മ റോഡിൻ്റെ ബാലൻസ് ഭാഗവും ഒന്ന് നീലാത്തോപ്പ് കോരാട്ടുശ്ശേരി ഭാഗവും. ഈ രണ്ട് റോഡും നമുക്ക് ഈ തവണ പണിയാനുള്ള അവസരം വന്നിട്ടുണ്ട്. അതിനെ മെമ്പറെ പ്രത്യേകം ഈ വേദിയിൽ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകമായി ഇതിലേക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളിലേക്കും വളരെയധികം സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുകയാണ്.
Edathala police circle inspector Shaju A N മുഖ്യപ്രഭാഷണം നടത്തി.
പോലീസ് വളരെയധികം ആശ്രയിക്കുന്ന ഒരു സംവിധാനമാണ് റെസിഡൻസ് അസോസിയേഷനുകളെല്ലാം. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ പോലീസിനോടൊപ്പം നിൽക്കുന്ന, ഇതിനിടയ്ക്ക് എനിക്കൊരു ചെറിയൊരു പ്രതിഷേധം ഞാൻ പറഞ്ഞാട്ടെ. എന്നെ മുഖ്യ അതിഥിയായിട്ട് കാണുന്നതിനേക്കാളും നിങ്ങളിൽ ഒരാളായി കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യാ മറ്റൊരു വിധത്തിലും വേറെ ഏതെങ്കിലും പേരുകളിൽ അറിയപ്പെടുന്ന പോലീസ് മേധാവികൾ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതൊരു ക്ലീശയായിട്ട് സിനിമകളിലും മറ്റുള്ളതൊക്കെ നിങ്ങൾ കാണുന്നതുമായിരിക്കും. ആ പേരിൻ്റെ മുന്നിൽ ഇടിവെട്ടുന്നോ മിന്നലെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരം ക്ലീശകളിൽ വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. ഞാനിരിക്കുന്ന ഇടങ്ങളിൽ, പ്രത്യേകിച്ചും ഇതെൻ്റെ നാടിനടുത്തുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ഞാൻ ഈ പറവൂർ നിവാസിയാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത താലൂക്കിൽ വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ നാട് എന്ന് പറയാവുന്ന രീതിയിൽ, അങ്ങനെ തീർത്തും പറയാവുന്ന ഒരാളായിട്ട് ഞാൻ ഒരു മുഖ്യാതിഥിയായി വരിക എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു പൊരുത്തക്കേടുണ്ട്. അപ്പോൾ എന്നെ ഞാൻ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളതും ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരാളായിട്ടുള്ള ഞങ്ങളുടെ സി ഐ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരാത്മബന്ധം ഉണ്ടാകണം. നന്മ റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് അങ്ങനെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഈ പതിനഞ്ച് വർഷ കാലങ്ങൾക്കിടയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അതിന്റെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന അവ- അവകാശപ്പെടുന്ന ഒരു അസോസിയേഷനാണ്, റെസിഡൻസ് അസോസിയേഷനാണ് നന്മ എന്ന് ഞാനിവിടെ മുൻ നേ- നേരത്തെ പ്രസംഗിച്ച ആളുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടായി. മെഡിക്കൽ ക്യാമ്പ് പോലുള്ള ജനോപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും നടത്തിയിട്ടുള്ളതാണ്.
അസോസിയേഷൻ രക്ഷാധികാരി M P Abdu, ward member Rahmath Jaisal, association secretary N J Thomas, treasurer K A Shijeeda, joint secretary M K Ajeesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ വച്ച പുരസ്കാരങ്ങൾ കൈമാറി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Was a little girl, then she was good, she was very, very good. Then she was bad, then she was.